നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി സൂര്യൻ ഇടവം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ രാശിയുടെ ചക്രവർത്തിയാണ് സൂര്യൻ. മെയ് ഇരു പതിനഞ്ച് മുതൽ ജൂൺ പതിനഞ്ച് വരെയുള്ള ഒരു മാസക്കാലം സൂര്യൻ ഇടവം രാശിയിൽ ഉണ്ടായിരിക്കും. ഇടവം രാശി സൂര്യൻ്റെ ശത്രുരാശിയാണ്, അതായത് ശുക്രൻ്റെ രാശിയാണ്. ശുക്രനും സൂര്യനും ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ ഒരു രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അശ്വതി ഭരണി കാർത്തികാദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടൻ രാശിക്കാരുടെ അഞ്ചാം ഭാവാധിപതിയായ സൂര്യൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിലൂടെയുള്ള സൂര്യൻ്റെ ഈ സഞ്ചാരം മേടം രാശിക്കാർക്ക് ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സമയമാണ്. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ആനുകൂല്യങ്ങൾ, ശമ്പള കൂടുതൽ, പ്രമോഷൻസ്, അംഗീകാരങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആദരവുകൾ, ഏതെങ്കിലും ഓട്ടോണമസ് ബോഡിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടത്, അങ്ങനെ ആദരവുകൾ ഇതൊക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കേമ ക്ഷേമകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു രാശിമാറ്റം. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നല്ല വിജയങ്ങൾ, വാർത്തകൾ, സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന്, അവരെപ്പറ്റി നാലാൾ നല്ലത് പറയുന്നതിന് ഒക്കെയുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു രാശിമാറ്റം. എന്നാൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആരോഗ്യ വിഷയങ്ങൾ ഉണ്ടാകാനും അതിനുവേണ്ടി സാമ്പത്തികമായിട്ട് ചിലവുണ്ടാകാനുമൊക്കെയുള്ള സാധ്യത ഈ ഒരു സമയത്ത് ഉണ്ടെന്ന് പറയാം. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം കൊണ്ടു കൊടുക്കുന്നത്. ധനപരമായിട്ട് വളരെയധികം പുഷ്ടി ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം രോഹിണി മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവൻ രാശിക്കാർക്ക് അവരുടെ നാലാം ഭാവാധിപതിയാണ് സൂര്യൻ. ആ നാലാം ഭാവാധിപതിയായ സൂര്യൻ ഇടവം രാശിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അസിഡിറ്റി പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ദേഷ്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു മനസ്സിനൊരു സുഖക്കുറവ്, ഒരു അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ സാമ്പത്തിക വിഷയങ്ങൾ, ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അവിടെയെല്ലാം കുഞ്ഞു കുഞ്ഞു വിജ വിഷ വിജയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ ഉഷ്ണരോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് യൂറിനുമായിട്ട് ബന്ധപ്പെട്ട് യൂറിനറി ഇൻഫെക്ഷൻ പോലെയോ അല്ലെങ്കിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ്റെ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഫംഗസ് പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത, സ്കിന്നിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാ, അതായത് ഡ്രൈ സ്കിന്നോ ഡാൻഡ്രഫോ അല്ലെങ്കിൽ ചെറിയ കുരുക്കൾ പോലെയോ ഒക്കെ വരാം. വിയർപ്പ് കുരുക്കൾ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞു കുഞ്ഞു കുരുക്കൾ പോലെയൊക്കെ വന്നിട്ട് റാഷസുകൾ വരാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു രാശിമാറ്റം ഇടവൻ രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ ഇടവൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് അത്ര ഗുണകരമായിട്ടുള്ള ഒരു സംഭവം അല്ല. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതമാദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മിഥുനം രാശിയുടെ മൂന്നാം ഭാവാധിപതിയാണ് സൂര്യൻ. മൂന്നാം ഭാവാധിപതിയായ സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിൽ ഇരിക്കുകയാണ്, കൂടെ സഞ്ചരിക്കുകയാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അങ്ങോട്ട് നടന്നു വരാൻ, അതായത് ഇപ്പോൾ ഒരു വിജയമുണ്ടാകും, പക്ഷേ വേഗത്തിൽ നമുക്ക് റിസൾട്ട് ഫലം കിട്ടുക പ്രയാസമാണ്. ഒരുപാട് കാത്തിരിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ അതൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. അസിഡിറ്റി ഉണ്ടാകാനുള്ള, നെഞ്ചരിപ്പ് ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു സമയത്തുണ്ട്. കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത. അപ്പോൾ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും കാര്യങ്ങളിൽ പൂർണ്ണമായ വിജയമുണ്ടാകാനുള്ള സാധ്യത കുറവായ ഒരു കാലഘട്ടമാണ്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഹയർ അതോറിറ്റിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് സന്തോഷക്കുറവുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള ഒരു സമയമാണ്. പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങളടങ്ങിയ കർക്കിടകം രാശിക്കാരുടെ രണ്ടാം ഭാവാധിപതിയായ സൂര്യൻ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കർക്കിടകൻ രാശിക്കാരുടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ്. സഹോദരങ്ങളെ കൊണ്ട് ഗുണം, മൂത്ത സഹോദരനെ കൊണ്ട് ഗുണമുണ്ടാകുന്ന ഒരു സമയം. അതുപോലെ തന്നെ ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകുന്ന സമയം. വിദേശവുമായി ബന്ധപ്പെട്ട യാത്രകൾ മറ്റും ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു കാലഘട്ടം. വിദേശ വിദേശത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ഗുണ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയം. നാട്ടിലാണെങ്കിൽ പോലും എല്ലാ രംഗത്തും ഉയർച്ചയുണ്ടാകുന്നതും ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകുന്നതും മനസ്സന്തോഷം ഉണ്ടാകുന്നതുമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു എന്താ പറയുക ഒരു വിജയം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയവും കൂടിയാണ് ഈ ഒരു രാശിമാറ്റം കർക്കിടകം രാശിക്കാർക്ക് കൊടുക്കുന്നത്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയാധിപതി സൂര്യനാണ്. ചിങ്ങം രാശിയിൽ കൂടെ സൂര്യൻ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷകളൊക്കെ എഴുതിയിരിക്കുന്ന ആൾക്കാർക്ക് അത് വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. ജോലിയിലിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും വളരെയധികം ഗുണപ്രദമായ സമയമാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കർമ്മരംഗത്ത് വളരെയധികം പുഷ്ടി ഉണ്ടാകുന്നു. കർമ്മരംഗത്ത് ഏറ്റവും അധികം ഉയർച്ചയുണ്ടാകുന്ന സമയം. ശത്രുനാശം ഉണ്ടാകുന്ന ഒരു സമയമാണ്. മത്സരങ്ങളിലും മറ്റും വിജയമുണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. ശത്രുപീഡ കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടം. വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് ചിങ്ങം രാശിക്കാർക്കും ഈ ഒരു രാശിമാറ്റം കൊടുക്കുന്നത്. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്തരം അവസാന കാൽഭാഗം അത്തം ചിത്തിര നക്ഷ ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിയുടെ പന്ത്രണ്ടാം ഭാവാധിപതിയായ സൂര്യൻ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായിട്ട് കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ, പ്രത്യേകിച്ച് പിതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞു കുഞ്ഞു വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കന്നിരാശിക്കാർക്ക് ഭാഗ്യാദി വർധനവ് ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കരിയറിൽ വളരെയധികം വിജയമുണ്ടാകുന്ന ഒരു സമയം.
പിന്നെ എന്താ പറയുക, വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിൽ അവിടെ പരാജയം, അതായത് ഒന്ന് ആലോചിച്ച് തീരുമാനിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ടും വളരെയധികം നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയമായിരിക്കും ഇത്. പിന്നെ അത് അതായത് നല്ല ആൾക്കാരുമായിട്ട് നല്ല ആൾക്കാരുടെ ഭാഗത്തുനിന്ന് സ്നേഹ സ്നേഹങ്ങളും സന്തോഷങ്ങളും ലാളനകളൊക്കെ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായിട്ട് എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പിതാവിൻ്റെ ആരോഗ്യം പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിയുടെ പതിനൊന്നാം ഭാവാധിപതിയായ സൂര്യൻ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു, പക്ഷെ അത് കിട്ടുക വലിയ പ്രയാസമായിരിക്കും. ഒരുപാട് ബുദ്ധിമുട്ടുക എന്നുള്ള സാധ്യത. അസിഡിറ്റി പോലത്തെ അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ട് രോഗമുള്ള ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുപോലെ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഡ്രൈ സ്കിന്ന്, ഡാൻഡ്രഫ് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പിന്നെ ലോഹവസ്തുക്കൾ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ, സ്വർണം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ അവർ ശ്രദ്ധിക്കേണ്ട കാലഘട്ടം. ആരോഗ്യപരമായിട്ട് അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല ഇത്. വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഉഷ്ണരോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ഈ സൂര്യൻ്റെ ഈ ഒരു ആദ്യത്തിൻ്റെ ഈ ഒരു സമയത്ത് സൂര്യൻ്റെ ഈ ഒരു ഇതിൽ ഈ ഒരു സമയത്ത് നേത്രരോഗങ്ങൾ ഉണ്ടാ കണ്ണുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ചെവിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതിനും സാധ്യതയുള്ള ഒരു സമയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ഒരു സമയമല്ല ഈ ഒരു മാസക്കാലം സൂര്യനിൽ നിന്നും ലഭിക്കാത്ത, ഇപ്പോൾ അതായത് രോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടിയ സമയമാണ്. അടുത്തത് വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ അടങ്ങിയ വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചികം രാശിയുടെ പത്താം ഭാവാധിപതിയായ സൂര്യൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായ ഒരു സമയമല്ല. കുടുംബത്തിനകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അനുരാഗം കുറഞ്ഞു പോകുന്ന ഒരു സമയം, കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട് അത്ര ഗുണകരമായ ഒരു സമയമല്ല. പുതിയ വിവാഹ ബന്ധങ്ങൾ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ സക്സസ് ആവാനൊക്കെ ഇച്ചിരി പ്രയാസമുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു ഈ ഈ കാലഘട്ടം. ഈ ഒരു കാലഘട്ടം മീൻസ് ഈ ഒരു മാസത്തെ ഒരു സമയം പറയുകയാണെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് ഈ എന്തെങ്കിലും ഒരു വിഷവസ്തുക്കൾ കൈകാര്യം ചെയ്യേണ്ട, അതായത് നമ്മൾ എടുക്കുന്ന ആഹാര സാധനങ്ങളിൽ ഇതിലൊക്കെ എന്തെങ്കിലും സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഫുഡ് പോയ്സൺ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ വരുന്നതിനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു സൂര്യൻ്റെ ഈ ഒരു സമയം. കല്യാണ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ദമ്പതിമാർ ഐക്യമത്യ സൂക്തം ജപിക്കുന്നതും ഐക്യമത്യ സൂക്ത പുഷ്പാർച്ചനകൾ നടത്തുന്നതും അല്ലെങ്കിൽ നാവുകളെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നതുമൊക്കെ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ വെറുതെ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഡിവോഴ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കേസുകളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതൊന്ന് മാറ്റി വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകും നൂറ് ശതമാനം ഉറപ്പായിട്ടും. ഈ ഒരു സമയത്ത് അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല ഇത്.
അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിയുടെ ഒൻപതാം ഭാവാധിപതിയായ സൂര്യൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദുഃഖങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പക്ഷെ ധന ധനം സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നോ മറ്റോ ധനങ്ങൾ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. പിതാവിന്റെ പിതൃ സ്വത്തുക്കൾ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുക, എടുത്തുചാട്ടം, വീണ്ടും വിചാരമില്ലാത്ത പ്രവർത്തികൾ ചെയ്യാതിരിക്കുക, കൂട്ടുകാരുടെ വാക്കുകൾ നൂറ് ശതമാനം ട്രസ്റ്റ് ചെയ്യാതിരിക്കാൻ, അത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ചീത്ത കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കി, അതായത് നമ്മുടെ ഫ്രണ്ട്സ് തന്നെ അവർ പറയുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ടോ എന്ന് രണ്ടു വട്ടം ചിന്തിച്ചിട്ട് മാത്രം ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് വിജയമുണ്ടാകും. ഇല്ലെങ്കിൽ വെറുതെ ആവശ്യമില്ല ധനപരമായിട്ട് നഷ്ടങ്ങൾ വരുന്നതിനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. അപ്പോൾ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജോലിയുമായി ബന്ധപ്പെട്ട്, അതായത് കരിയറുമായി ബന്ധപ്പെട്ട് ഗ്രോത്ത് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ വരുമാനമുണ്ടാകും, ഇൻകം ഈക്വൽസ് എക്സ്പെൻഡിച്ചർ എന്നുള്ള നിലയിലായിരിക്കുമെന്ന് മാത്രം. വരുമാനമുണ്ടാകും, പക്ഷേ അതേപോലെ തന്നെ നമുക്ക് ചിലവുകൾ അതിക്രമിച്ച് വരുന്നതിനൊക്കെ ഉള്ള സാധ്യതയും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടെന്ന് പറയാം. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മകരം രാശിയുടെ എട്ടാം ഭാവാധിപതിയായ സൂര്യൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മകരം രാശിക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ച് കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധിക്കുന്ന സമയം, സർക്കാർ സംബന്ധമായിട്ട് എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകുന്ന സമയം, ഉദ്യോഗ കയറ്റം ആദിയായ കാര്യങ്ങൾ ഉണ്ടാകുന്ന സാധ്യതയുള്ള ഒരു സമയം, പ്രമോഷൻ, സ്ഥാനമാനങ്ങൾ ഇതൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ സാധിക്കുന്ന ഒരു കാലഘട്ടം, ഗവൺമെന്റ് ആനുകൂല്യങ്ങൾ ഉണ്ടാകുന്നു. എന്നാൽ യാത്രാക്ലേശങ്ങൾക്ക് ഉണ്ടാ സാധ്യതയുണ്ട്. പ്രശസ്തി വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ധനപരമായിട്ട് ധനലാഭമുണ്ടാകുന്ന സമയമാണ്. പക്ഷെ ചിലവ് കൂടുന്ന ഒരു സമയം. പിതാ സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സന്താനങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷകരമായ വാർത്ത കേൾക്കുമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളൊക്കെ അവർക്കുണ്ടായിട്ട് ധനപരമായിട്ട് നമുക്ക് ചിലവുണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി അവസാ ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളുടെ. കുംഭം രാശിയുടെ ഏഴാം ഭാവാധിപതിയായ സൂര്യൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം. ഈ ഒരു സൂര്യന്റെ ഈ ഒരു ഈ ഒരു ഒരു മാസക്കാലം പ്രത്യേകിച്ച് കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരെ, ഭൂമിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ വളരെയധികം ഗുണപ്രദമായ ഒരു സമയമാണ്. നല്ലതായിട്ട് വിജയമുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ അമ്മയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട കാലഘട്ടമാണ്. കുടുംബത്തിന്റെ അകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, അതായത് അമ്മ ഭാര്യ ഭർത്താക്കൾ ഭാര്യ ഭർത്താക്കന്മാർ കുട്ടികൾ, ഇങ്ങനെ അവർ അല്ലെങ്കിൽ മാതാവുമായി ബന്ധപ്പെട്ടോ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കലഹങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത, കലഹം മീൻസ് വഴക്ക്, ഇതൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. ആ ഒരു വിഷയം ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഗുണകരമായിട്ടുള്ള ഒരു സമയം തന്നെയാണ് ഈ ഒരു രാശിമാറ്റം.
അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയുടെ ആറാം ഭാവാധിപതിയായ സൂര്യൻ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് സൂര്യൻ്റെ ഈ രാശിമാറ്റം കൊടുക്കുന്നത്. ധനപരമായിട്ട് വളരെയധികം പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. നമ്മളെ കഴിവ് കൊണ്ട് നേട്ടമുണ്ടാകുന്ന ഒരു സമയമാണ്. ദൈവികമായ കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും അവസാനം അതിൽ വിജയമുണ്ടാകുന്ന അതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. നമുക്ക് മിടു എല്ലാ കാര്യങ്ങളിലും നമ്മൾ നല്ല ക്യാ ക്യാപ്പബിളായിട്ട് അത് ചെയ്യുന്നതിനും കഴിവ് ഉണ്ടാകുന്ന ഒരു സമയം, സഹോദരങ്ങളെ കൊണ്ട് ഗുണമുണ്ടാകുന്ന ഒരു സമയമാണിത്. വളരെയധികം ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് മീനം രാശിക്കാർക്ക് സൂര്യൻ്റെ ഈ രാശിമാറ്റത്തിലൂടെ കിട്ടുന്നത്. പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ്റെ ഈ രാശിമാറ്റം ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും ഭൂരിഭാഗവും ഗുണങ്ങൾ തന്നെയാണ്, ഗുണകരമായ നേട്ടങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ജോ സൂര്യനുമായി ബന്ധപ്പെട്ട് സൂര്യൻ ജാതകത്തിലെ വളരെ ഗുണവാനായിട്ടിരിക്കുന്ന ആൾക്കാർ, അതായത് മേടം രാശിയിലോ ചിങ്ങം രാശിയിലോ സൂര്യൻ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ നല്ല സമയമായിരിക്കും. എന്നാൽ സൂര്യൻ തുലാം രാശിയിലിരിക്കുന്ന അഷ്ടഭ അഷ്ടമഭാവത്തിൽ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഇപ്പോൾ അഷ്ടമഭാവത്തിലാണ് സൂര്യൻ്റെ സ്ഥിതി. അതുപോലെ ജാതകത്തിലും സൂര്യൻ തുലാം രാശിയിലോ അഷ്ടമഭാവത്തിലോ ഏഴാം ഭാവത്തിലോ ഒക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ശത്രുക്ഷേത്രത്തിലിരിക്കുന്ന സൂര്യനായതുകൊണ്ട് തന്നെ അത്ര ഗുണങ്ങൾ കുഞ്ഞു കുഞ്ഞു ബുദ്ധിമുട്ടുകൾ ആരോഗ്യപരമായിട്ടൊക്കെ ഉണ്ടാക്കുന്നതിന് ജലജന്യ അല്ല സോറി ഉഷ്ണരോഗങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. നന്നായി ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിലെ ശിവഭഗവാനെ ധാര ആദിയായ ആദിയായ കാര്യങ്ങൾ ചെയ്യുന്നതും ചന്ദ്ര ചന്ദ്രശേഖര അഷ്ടകം ജപിക്കുന്നതും പിന്നെ ചെയ്യുക. അത് മറ്റ് മതസ്ഥർ അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് ഉള്ള പൂജകളും യഥാശക്തി വഴിപാടുകളും ചെയ്ത് ഈ ഒരു ദോഷ ദോഷങ്ങളുള്ള ഉണ്ടെങ്കിൽ അതിൽ നിന്നും രക്ഷ നേടാവുന്നതാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.